വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്ന് സ്വയം പരിചയപ്പെടുത്തി വയോധിക ദമ്പതികളെ കബളിപ്പിച്ച് പണം സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കിയ സ്ത്രീയെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. അൻപത്തേഴ് വയസ്സുള്ള തുളസിയാണ് പോലീസിന്റെ സമയോചിതമായ ഇടപെടലിൽ പിടിയിലായത്. ലീലാമ്മ, ഭർത്താവ് തങ്കച്ചൻ എന്നിവരാണ് പ്രതിയുടെ തട്ടിപ്പിന് ഇരയായത്. മനസ്സിന്റെ ദൗർബല്യങ്ങളെയും വിശ്വാസങ്ങളെയും ചൂഷണം ചെയ്ത് നടത്തിയ ഈ തട്ടിപ്പ് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സമാന കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. സംഭവം നടന്നത് ഓഗസ്റ്റ് പത്തിന് രാവിലെ ഒൻപത് മുപ്പതിനാണ്. ലീലാമ്മയും ഭർത്താവ് തങ്കച്ചനും മാത്രമുണ്ടായിരുന്ന വീട്ടിലേക്ക് അതിഥിയെ പോലെ കടന്നു വന്ന തുളസി വളരെ പെട്ടെന്ന് ദമ്പതികളുടെ വിശ്വാസം നേടിയെടുത്തു. കുടുംബത്തിന്റെ പഴയ കാര്യങ്ങളും ഇപ്പോഴത്തെ അവസ്ഥകളും കൃത്യമായി വിവരിച്ച് തുളസി അവരെ അത്ഭുതപ്പെടുത്തി. ദമ്പതികളുടെ മൂന്ന് പെൺമക്കൾ കുടുംബമായി വേറെ താമസിക്കുന്നതടക്കമുള്ള വിവരങ്ങൾ തുളസിക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന അത്ഭുതത്തിലായി ലീലാമ്മയും തങ്കച്ചനും. ഈ അത്ഭുതം തന്നെയാണ് തുളസിക്ക് തട്ടിപ്പിനുള്ള വാതിൽ തുറന്നുകൊടുത്തത്. തുളസിയുടെ അടുത്ത നീക്കം ദമ്പതികളെ ഭയപ്പെടുത്തുക എന്നതായിരുന്നു. തങ്കച്ചനും അവരുടെ മരുമക്കളും ഒരു വലിയ ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന്, അത് ഒഴിവാക്കാൻ ഉടൻ തന്നെ വഴിപാടുകൾ നടത്തണമെന്നും തുളസി അവരെ വിശ്വസിപ്പിച്ചു. ആപത്ത് ഒഴിവാക്കാൻ അൻപത്തൊന്ന് പേർക്ക് ഭക്ഷണം നൽകുമെന്ന് പറഞ്ഞ് തുളസി ആദ്യം അയ്യായിരം രൂപ ആവശ്യപ്പെട്ടു. പണം കൈവശമില്ലെന്ന് ലീലാമ്മ പറഞ്ഞപ്പോൾ തുളസി ഒരു കൊന്ത ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശേഷം തൊട്ടടുത്ത മുറിയിലെ അലമാരയിൽ പണമുണ്ടെന്ന് അവർ ലീലാമ്മയോട് പറഞ്ഞു. മാതാവിന്റെ അത്ഭുത സിദ്ധിയിൽ വിശ്വസിച്ച ലീലാമ്മ അവിടെ നിന്നും അയ്യായിരം രൂപ എടുത്ത് തുളസിക്ക് നൽകി. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. അയ്യായിരം രൂപ കൊണ്ട് മാത്രം ആപത്ത് മാറില്ലെന്ന് പറഞ്ഞ് തുളസി കൂടുതൽ ഭീതി പരത്തി. കൊന്തമാല ഉയർത്തി നെഞ്ചത്തടിക്കുകയും ലീലാമ്മയെ നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് അവർ ഒരു ഇതിനുശേഷം ആപത്ത് പൂർണ്ണമായി ഒഴിവാകാൻ സ്വർണ്ണാഭരണങ്ങളും ആവശ്യപ്പെട്ടു. ഭയന്നു പോയ ലീലാമ്മ തന്റെ കൈകളിൽ ഉണ്ടായിരുന്ന ഒന്നേകാൽ പവൻ വരുന്ന സ്വർണ്ണവള, അരപ്പവൻ വീതമുള്ള മൂന്ന് മോതിരങ്ങൾ, രണ്ട് ഗ്രാം സ്വർണ്ണ നാണയം എന്നിവയടക്കം ഏകദേശം മൂന്ന് പവനോളം വരുന്ന ആഭരണങ്ങൾ തുളസിക്ക് കൈമാറി. പ്രാർത്ഥനകൾക്ക് ശേഷം തിങ്കളാഴ്ച ആഭരണങ്ങൾ തിരികെ നൽകാമെന്ന് പറഞ്ഞ് തുളസി അവിടെ നിന്നും പോകുകയായിരുന്നു. തുളസി അവിടെ നിന്ന് പോയതിനു ശേഷം ലീലാമ്മ ബോധം മറന്ന അവസ്ഥയിലാണെന്നും ബോധം തെളിഞ്ഞപ്പോഴാണ് താൻ കബളിക്കപ്പെട്ടത് തിരിച്ചറിഞ്ഞതെന്നും പോലീസ് പറഞ്ഞു. ആകെ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ നഷ്ടമാണ് ലീലാമ്മയ്ക്ക് സംഭവിച്ചത്. സംഭവം തിരിച്ചറിഞ്ഞ ലീലാമ്മ ഉടൻ തന്നെ പോലീസിന് പരാതി നൽകി. ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ലീലാമ്മ നൽകിയ വിവരങ്ങളും പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി തുളസിയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. മണിക്കൂറുകൾക്കകം തന്നെ വീട്ടിൽ നിന്ന് തുളസിയെ കസ്റ്റഡിയിലും എടുത്തു. തുളസിയുടെ കൈവശമുണ്ടായിരുന്ന സ്വർണം പോലീസ് കണ്ടെടുത്തു. വൈദ്യപരിശോധനകൾക്ക് ശേഷം ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ വനിതാ എ എസ് ഐ ജലജ എന്നിവരുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട വനിതാ സ്റ്റേഷനിലേക്ക് മാറ്റി. തുടർന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. S I R Sreekumar, S പിമാരായ Kalesh, Sunil, C P O Anoop എന്നിവരടങ്ങുന്ന സംഘമാണ് കേസന്വേഷണം നടത്തിയത്. ഈ അതിവേഗ അന്വേഷണവും അറസ്റ്റും പോലീസിന്റെ കാര്യക്ഷമതയുടെ തെളിവാണ്. വയോധികരായ ആളുകളെ ലക്ഷ്യമിട്ടുള്ള തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം കേസുകളിൽ അതിവേഗം പ്രതികളെ പിടികൂടുന്നത് സമൂഹത്തിന് വലിയ ആശ്വാസം നൽകുന്നു. ഈ സംഭവം വയോധികർ തട്ടിപ്പുകാരുടെ വലയിൽ വീഴാൻ സാധ്യതയുള്ള വഴികളെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപരിചിതർക്ക് വീടിന്റെയോ കുടുംബത്തിന്റെയോ വിവരങ്ങൾ നൽകുന്നതിലും അന്ധവിശ്വാസങ്ങളുടെ പേരിൽ പണവും സ്വർണം കൈമാറുന്നതിലും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.